മക്കളെ, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കൗരവ പാണ്ഡവ യുദ്ധം രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ദിവസത്തെ യുദ്ധത്തിൽ കൗരവർക്കായിരുന്നു വിജയം. ഇന്ന് രണ്ടാം ദിവസമാണ്. ഇതിനോടകം ഇരുപക്ഷത്തെയും ചില പ്രമുഖ രാജാക്കന്മാരും രാജകുമാരന്മാരും ഒപ്പം സൈനികരും മരണപ്പെട്ടു. ഈ യുദ്ധത്തിൻ്റെ കാര്യമോ കാരണമോ ഒന്നുമറിയാതെ കുറേ ഗജവീരന്മാരും അശ്വങ്ങളും ഇരുഭാഗത്തു നിന്നും തങ്ങളുടേതല്ലാത്ത കാരണത്താൽ യമപുരി പൂകി. കലിംഗരാജ്യത്തെ സൈന്യം ഭീമസേനനുമായി ഏറ്റുമുട്ടുകയായിരുന്നു. അവർക്ക് ശക്രദേവൻ, ഭാനുമാൻ എന്നീ പരാക്രമശാലികളെ നഷ്ടമായി. ഒപ്പം ധാരാളം സൈന്യങ്ങളും യുദ്ധമൃഗങ്ങളും ചത്തൊടുങ്ങി. കലിംഗ സൈന്യവും ഭീമനുമായി യുദ്ധം ചെയ്യുമ്പോൾ ഭീഷ്മറെത്തി ഭീമനെ തടയാൻ ശ്രമിച്ചു. ഗദയുമായി ഭൂമിയിലേക്ക് ചാടിയ ഭീമൻ അതികഠിനമായി യുദ്ധം ചെയ്തു. അപ്പോൾ അവിടെ എത്തിയ സാത്യകി ഭീഷ്മരുടെ രഥം തെളിച്ചിരുന്ന സൂതനെ വധിച്ചു. നിയന്ത്രണം നഷ്ടപ്പെട്ട കുതിരകൾ ഭീഷ്മരുടെ രഥവും വലിച്ചുകൊണ്ട് യുദ്ധഭൂമിയിൽ നിന്നും പലായനം ചെയ്തു. അപ്പോൾ ഭീമൻ ഒറ്റയ്ക്ക് കൗരവരോട് യുദ്ധം ചെയ്തു. കൗരവ പടയാളികൾ ഭയന്ന് വിറങ്ങലിച്ച് നിന്നുപോയി. ധൃഷ്ടദ്യുമ്നൻ ഭീമനെ അനുമോദിച്ചുകൊണ്ട് അവിടെ എത്തി. ഭൂമിയിൽ നിന്നുകൊണ്ട് കൗരവരെ അറിഞ്ഞറിഞ്ഞു കൊന്നുകൊണ്ടിരുന്ന ഭീമനെ സാത്യകി തൻ്റെ രഥത്തിൽ കയറ്റി. പിന്നീട് ഇരുവരും ചേർന്ന് ശത്രുക്കളുടെ ഇടയിലേക്ക് രഥം പായിച്ച് നാശം വിതച്ചുകൊണ്ടിരുന്നു. മഹാരാജാവെ, ഉച്ചയാകുമ്പോഴേക്കും അങ്ങയുടെ സൈന്യത്തിന് കനത്ത നാശം സംഭവിച്ചിരുന്നു. ധൃഷ്ടദ്യുമ്നൻ ഒറ്റയ്ക്ക് കൃപർ, അശ്വത്ഥാമാവ്, ശല്യർ എന്നിവരോട് ഏറ്റുമുട്ടി. അശ്വത്ഥാമാവിൻ്റെ കുതിരകളെ ധൃഷ്ടദ്യുമ്നൻ വധിച്ചു. ശല്യർ അശ്വത്ഥാമാവിനെ തൻ്റെ രഥത്തിൽ കയറ്റി. ധൃഷ്ടദ്യുമ്നനെ സഹായിക്കാൻ അഭിമന്യു എത്തിച്ചേർന്നു. അവർ ഇരുവരും കൂടി അതികഠിനമായി യുദ്ധം ചെയ്തു. അപ്പോൾ ദുര്യോധനപുത്രനായ ലക്ഷ്മണൻ അഭിമന്യുവിനെ എതിർത്തുകൊണ്ട് എത്തിച്ചേർന്നു. ലക്ഷ്മണന്റെ ശരമേറ്റ് അഭിമന്യുവിൻ്റെ വില്ല് മുറിഞ്ഞു വീണു. കൗരവർ കൊണ്ട് ആർത്തു വിളിച്ചു. അഭിമന്യു മറ്റൊരു ചാപവും എടുത്തുകൊണ്ട് ലക്ഷ്മണനോട് രൂക്ഷമായി ആക്രമണമഴിച്ചുവിട്ടു. ലക്ഷ്മണൻ അവശനായി. ഇത് കണ്ട് ദുര്യോധനൻ മകനെ സഹായിക്കാനെത്തി. അർജുനൻ അഭിമന്യുവിനെ സഹായിക്കാൻ വേണ്ടി പാഞ്ഞെത്തി. ഇത് കണ്ട ഭീഷ്മർ അർജുനന് നേരെ അമ്പുകൾ അയച്ചുകൊണ്ട് എത്തിച്ചേർന്നു. പിന്നാലെ ദ്രോണാചാര്യരും പ്രിയശിഷ്യനെയും അയാളുടെ മകനെയും ആക്രമിക്കാൻ വന്നു ചേർന്നു. കൗരവപക്ഷക്കാർ എത്ര എതിർത്തിട്ടും അർജുനനെ നേരിടാൻ അവർക്ക് കഴിഞ്ഞില്ല. അർജുനന്റെ യുദ്ധകോലാഹലങ്ങൾക്കിടയിൽ ആകാശവും ഭൂമിയും മറഞ്ഞുപോയി.
ദിക്കുകൾ തിരിച്ചറിയാതെ ഓടിയ യുദ്ധമൃഗങ്ങളെ ഭീമൻ ഗദ കൊണ്ട് അടിച്ചു കൊന്നു. എത്ര രഥങ്ങൾ തകർന്നെന്നോ എത്ര ഗജതുരഗങ്ങൾ വധിക്കപ്പെട്ടുവെന്നോ യാതൊരു കണക്കും ഉണ്ടായിരുന്നില്ല. കൗരവ സൈന്യത്തിൽ നിന്നും അർജുനന്റെ മുന്നിലേക്ക് വന്നവരെല്ലാം നിമിഷാർദ്ധം കൊണ്ട് യമലോകം പൂകി. കൗരവ സൈന്യത്തിലെ പരിഭ്രാന്തിയും ലക്ഷ്യമില്ലായ്മയും കണ്ട് കൃഷ്ണാർജുനന്മാർ ശംഖധ്വനി പുറപ്പെടുവിച്ചു. അർജുനന്റെ പരാക്രമം കണ്ട ഭീഷ്മർ ദ്രോണരോട് പറഞ്ഞു, ദ്രോണരെ, അർജുനനെ എതിർക്കുന്ന കൗരവപ്പട കൂട്ടം കൂട്ടമായി പരലോകത്തേക്ക് പോകുകയാണ്. യുദ്ധത്തിൽ ഇവനെ ജയിക്കുക സാധ്യമല്ല. അവനെ ഭയന്ന് യുദ്ധക്കളത്തിൽ നിന്നും ഓടിപ്പോകുന്ന സൈന്യത്തെ വിളിച്ചുകൂട്ടുക പ്രയാസമാണ്. ഇതാ സൂര്യൻ അസ്തമിക്കാറായിരിക്കുന്നു. ഇന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. നമ്മുടെ സൈന്യമാകെ തളർന്നിരിക്കുന്നു. വീര്യത്തോടെ പോരാടാൻ ഇനി അവർക്കാകില്ല. ഇപ്രകാരം പറഞ്ഞ ഭീഷ്മർ സൈന്യത്തെ പിൻവലിച്ചു. സഞ്ജയൻ തുടർന്നു, രാജാവേ, ഇന്നത്തെ യുദ്ധം അവസാനിപ്പിച്ച് രണ്ട് സൈന്യവും പടപ്പാളയത്തിലേക്ക് മടങ്ങി. അടുത്ത ദിവസത്തെ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ അടുത്ത് എത്തി. മഹാരാജാവേ, ഇന്ന് യുദ്ധത്തിൻ്റെ മൂന്നാം ദിവസമാണ്. പുലർച്ചെ തന്നെ ഭീഷ്മർ സൈന്യത്തെ ഗരുഡവ്യൂഹക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. രാജാവേ, ഗരുഡന്റെ ശിരോസ്ഥാനം ഭീഷ്മർ തന്നെ ഏറ്റെടുത്തു. കണ്ണുകളുടെ സ്ഥാനത്ത് ദ്രോണരും കൃതവർമാവുമാണ് നിലകൊണ്ടത്. ഓരോ രാജാക്കന്മാരെയും ഭീഷ്മർ ഉചിത സ്ഥാനങ്ങളിൽ വിന്യസിച്ചു. ഇപ്രകാരം കൗരവസേന മുഴുവൻ ഗരുഡ രൂപത്തിൽ യുദ്ധസന്നദ്ധരായി നിലകൊണ്ടു. അർജുനനും ധൃഷ്ടദ്യുമ്നനും ചേർന്ന് പാണ്ഡവസൈന്യത്തെ അർദ്ധചന്ദ്രവ്യൂഹമായി വിന്യസിച്ചു. വ്യൂഹത്തിന്റെ വലത്തേയറ്റത്ത് ഭീമസേനൻ സ്ഥാനമുറപ്പിച്ചു. അയാൾക്ക് പിന്നിലായി മഹാരഥികളായ കുറേ രാജാക്കന്മാർ നിലകൊണ്ടു. വിരാടനും ദ്രുപദനും അവരുടെ സൈന്യവുമായി അതിനു മധ്യത്തിൽ ഉണ്ടായിരുന്നു. അവർക്ക് പിന്നിലായി ചേതി, കാശി, കാരുഷം എന്നീ രാജ്യത്തെ സൈന്യവും അണിനിരന്നു. വ്യൂഹത്തിന്റെ മധ്യത്തായി ധൃഷ്ടദ്യുമ്നനും ശിഖണ്ഡിയും സ്ഥാനം പിടിച്ചു. അവർക്ക് പിന്നിലായി പാഞ്ചാലത്തെയും പ്രഭദ്രക ദേശത്തെയും സൈന്യവും അണിനിരന്നു. ആനപ്പടയോടൊപ്പം ആയിരുന്ന യുധിഷ്ഠിരനെ പാഞ്ചാലിയുടെ പുത്രന്മാർ സാത്യകിയുടെ നേതൃത്വത്തിൽ സഹായിക്കാൻ എത്തിച്ചേർന്നു. ഇവരോടൊപ്പം കേകയ സൈന്യത്തെ നയിച്ചുകൊണ്ട് ഘടോത്കചനും വ്യൂഹത്തിന്റെ ഇടത്തേയറ്റത്ത് അർജുനൻ, ശ്രീകൃഷ്ണൻ എന്നിവരോടൊപ്പം നിലയുറപ്പിച്ചു. യുദ്ധം തുടങ്ങി. തേരുരുളുന്ന ശബ്ദത്തോടൊപ്പം വാദ്യഘോഷങ്ങളും ഉയർന്നു. ആനകൾ തമ്മിലും തേരുകൾ തമ്മിലും ഏറ്റുമുട്ടി. യുദ്ധമതിൻ്റെ പാരമ്യത്തിലെത്തി. പാർത്ഥൻ തേർപ്പടയ്ക്കുള്ളിൽ നാശം വിതച്ചു. കൗരവർ ഉറച്ചുനിന്ന് പോരാടി. ആ ധൈര്യം പാണ്ഡവ സൈന്യത്തെ ഒട്ടൊന്ന് ഉലച്ചു. പെട്ടെന്ന് ഭീമസേനൻ, ഘടോത്കചൻ, ദ്രൗപദീപുത്രന്മാർ, ചേകിതാനൻ എന്നിവർ കൗരവ സൈന്യത്തോട് ആഞ്ഞടിക്കുവാൻ തുടങ്ങി. സൈന്യം പിന്തിരിഞ്ഞോടി. 1000 തേരുകളുമായി എത്തിച്ചേർന്ന് ദുര്യോധനൻ ഘടോത്കചനെ നേരിട്ടു. പാണ്ഡവർ ഭീഷ്മരോടും ദ്രോണരോടും യുദ്ധം ചെയ്തു. അർജുനന്റെ ശൗര്യം തടയാനാകാതെ സകല രാജാക്കന്മാരും 1000 തേരുകളുമായി അർജുനനെ വലയം ചെയ്തു.
വിവിധ ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ചു. അതൊക്കെയും പാർത്ഥശരങ്ങൾക്ക് മുന്നിൽ നിഷ്പ്രഭമായി. പാർത്ഥന്റെ ശരങ്ങളെ തടയാനാവാതെ സൈന്യം പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. ഭീഷ്മരും ദ്രോണരും ചേർന്ന് അവരെ തടഞ്ഞു. ദുര്യോധനനെ കണ്ടപ്പോൾ ഓടിപ്പോയ ചില പടയാളികൾ മടങ്ങി വന്നു. അവർക്ക് പിന്നാലെ മറ്റുള്ളവരും എത്തി. എല്ലാവരും തിരിച്ചെത്തി എന്നറിഞ്ഞപ്പോൾ ദുര്യോധനൻ ഭീഷ്മരോട് പറഞ്ഞു, പിതാമഹ, അങ്ങും ദ്രോണരും ജീവിച്ചിരിക്കെ, അശ്വത്ഥാമാവും കൃപാചാര്യരും നമ്മുടെ സൈന്യത്തിലുണ്ടായിരിക്കെ, നമ്മുടെ സൈന്യം ഇങ്ങനെ ചിതറിയോടുന്നത് നിങ്ങളുടെയൊക്കെ അഭിമാനത്തിന് ചേർന്നതാണോ? നിങ്ങളാരും പാണ്ഡവരേക്കാൾ യുദ്ധവീര്യം കുറഞ്ഞവരൊന്നുമല്ല. എന്നിട്ടും ഇങ്ങനെ സംഭവിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പാണ്ഡവരോടുള്ള ദാക്ഷിണ്യം കൊണ്ട് മാത്രമാണ്. അതിൻ്റെ ഫലം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ സൈന്യം പിന്തിരിഞ്ഞോടിയത്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ പാണ്ഡവരോടും സാത്യകിയോടും ധൃഷ്ടദ്യുമ്നനോടും നിങ്ങൾ യുദ്ധം ചെയ്യുകയില്ലെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കർണനുമായി ആലോചിച്ച് ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കുമായിരുന്നു. ഒരു മഹായുദ്ധത്തിൽ ഏർപ്പെട്ടുപോയി. ഈ വിപത്തിൽ എന്നെ സഹായിക്കുവാൻ ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ യുദ്ധം തുടരണം. ഇത് കേട്ട് ഭീഷ്മർ പൊട്ടിച്ചിരിച്ചു. ക്രോധത്താൽ ചുവന്ന കണ്ണുകൾ ദുര്യോധനന്റെ മുഖത്ത് പതിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, രാജാവേ, നിനക്ക് അപ്രിയമാണെങ്കിലും സത്യങ്ങൾ ഞാൻ പലതവണ നിന്നെ അറിയിച്ചു. ഇന്ദ്രൻ ദേവസൈന്യവുമായി വന്ന് പൊരുതിയാലും പാണ്ഡവരെ തോൽപ്പിക്കാനാവില്ല. വാർദ്ധക്യം ബാധിച്ച ഈ ശരീരം കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. നീ കണ്ടുകൊള്ളുക, ഇന്ന് പാണ്ഡവ സൈന്യത്തെ ഞാൻ പിന്നോക്കം പായിക്കും. ഭീഷ്മരുടെ വാക്കുകൾ കേട്ട് ദുര്യോധനൻ സന്തുഷ്ടനായി. വീണ്ടും വാദ്യഘോഷങ്ങൾ മുഴങ്ങുവാൻ തുടങ്ങി. അപ്പോൾ പാണ്ഡവ സൈന്യം ശംഖനാദം കൊണ്ട് യുദ്ധക്കളം മുഖരിതമാക്കി. സഞ്ജയൻ തുടർന്നു, രാജാവേ, അന്ന് മധ്യാഹ്നം കഴിഞ്ഞ് അതിശക്തമായ ഒരു രഥത്തിലേറി ഭീഷ്മർ പാണ്ഡവ സൈന്യത്തിൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു. കൗരവവീരന്മാർ അദ്ദേഹത്തെ പിന്തുടർന്നു. പിന്നെ ഭൂമിയിലോ സ്വർഗത്തിലോ കണ്ടിട്ടില്ലാത്ത വിധം ഘോരമായ യുദ്ധം തന്നെ നടന്നു. പാണ്ഡവ സൈനികരുടെ എണ്ണമറ്റ ശിരസ്സുകൾ ഭൂമിയിലുരുണ്ടു. പാണ്ഡവ സൈന്യം നോക്കുന്നിടത്തെല്ലാം ഭീഷ്മരെ മാത്രം കണ്ടു. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. സൈനികർ ദയനീയമായി നിലവിളിച്ചു. ഭീഷ്മരുടെ ശരമേറ്റ സൈനികർ ദിക്കുതിരിയാതെ നാലുപാടും ഓടി. അവരുടെ കിരീടങ്ങളും തലപ്പാവുകളും യുദ്ധഭൂമിയിലാകെ ചിതറിക്കിടന്നു. രാജാവേ, ഈ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ രഥം നിർത്തി അർജുനനോട് പറഞ്ഞു, പാർത്ഥ, നീ കാണുന്നില്ലേ, ഭീഷ്മ പിതാമഹന്റെ ശക്തിക്ക് മുന്നിൽ പാണ്ഡവർ നട്ടം തിരിയുകയാണ്. അദ്ദേഹത്തെ തടയാൻ മഹാരഥന്മാർക്ക് പോലും കഴിയുന്നില്ല. ഇതാണ് പറ്റിയ അവസരം. എല്ലാവരും കേൾക്കാൻ നീ പ്രഖ്യാപിച്ചിട്ടില്ലേ, ഭീഷ്മ പിതാമഹനായാലും ദ്രോണാചാര്യരായാലും കൗരവപ്പടയിൽ ആര് തന്നെ വന്നാലും വധിക്കുമെന്ന്. നീ ശക്തിയോടെ പ്രഹരിക്കൂ. നീ ഇത് വളരെ കാലമായി പ്രതീക്ഷിക്കുന്നതല്ലേ? നിന്റെ ശപഥം നിറവേറ്റാനുള്ള സമയമായിരിക്കുന്നു. നോക്കൂ, നിന്റെ സൈന്യം മുഴുവൻ പിന്തിരിഞ്ഞോടുകയാണ്. കൃഷ്ണ, ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക് രഥം നടത്തൂ. ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ വീഴ്ത്തണം. കൃഷ്ണൻ രഥം ഭീഷ്മരുടെ നേർക്ക് പായിച്ചു.
അർജുനൻ വരുന്നത് കണ്ടപ്പോൾ പാണ്ഡവ സൈന്യം ഒത്തുചേർന്ന് മടങ്ങി വന്നു. അത് കണ്ട് ഭീഷ്മർ സിംഹഗർജനം പുറപ്പെടുവിച്ചു. ശരങ്ങൾ കൊണ്ട് അർജുനനെയും കുതിരകളെയും സാരഥിയെയും മൂടി. കൃഷ്ണൻ പിന്മാറാതെ കുതിരകളെ ഭീഷ്മരുടെ നേർക്ക് തന്നെ തെളിച്ചു. അപ്പോൾ പാർത്ഥൻ തൻ്റെ ദിവ്യചാപമെടുത്ത് അതിൽ 3 അമ്പുകൾ തൊടുത്ത് ഭീഷ്മരുടെ നേർക്ക് അയച്ചു. ശരമേറ്റ് ഭീഷ്മരുടെ വില്ല് മുറിഞ്ഞു വീണു. അദ്ദേഹം മറ്റൊരു വില്ലെടുത്തു. അതും അർജുനൻ എയ്തു മുറിച്ചു. പാർത്ഥൻ്റെ കരവിരുതിൽ ഭീഷ്മർക്ക് അഭിമാനം തോന്നി. അദ്ദേഹം പറഞ്ഞു, മകനെ, നിന്റെ കഴിവ് പ്രശംസനീയം തന്നെ. വരൂ, എന്നോട് നേർക്കുനേർ യുദ്ധം ചെയ്യൂ. ഭീഷ്മർ വീണ്ടും ഒരു വില്ലെടുത്ത് പാർത്ഥൻ്റെ നേർക്ക് അസ്ത്രങ്ങൾ അയക്കുവാൻ തുടങ്ങി. ശ്രീകൃഷ്ണൻ അസ്ത്രങ്ങളിൽ നിന്നൊഴിഞ്ഞ് കൗശലത്തോടെ ഭീഷ്മർക്ക് ചുറ്റും തേരോടിക്കുവാൻ തുടങ്ങി. ആ തേരിൻ്റെ വേഗം കൊണ്ട് ഭീഷ്മരുടെ അസ്ത്രങ്ങൾ ലക്ഷ്യം കാണാതെയായി. എന്നിട്ടും അദ്ദേഹം മൂർച്ചയേറിയ ഒരസ്ത്രം കൊണ്ട് അർജുനനെയും ശ്രീകൃഷ്ണനെയും മുറിവേൽപ്പിച്ചു. ഭീഷ്മരുടെ ആജ്ഞപ്രകാരം ദ്രോണർ, ജയദ്രഥൻ, വികർണൻ എന്നിവർ സൈന്യവുമായി എത്തി പാർത്ഥനെ ആക്രമിക്കുവാൻ തുടങ്ങി. വളരെയേറെ ശത്രുക്കൾ അർജുനനെ വലയം ചെയ്തിരിക്കുന്നത് കണ്ട് സാത്യകി അവിടേക്ക് ചെന്നു. ഈ സമയത്ത് യുദ്ധത്തിൽ പരാജയപ്പെട്ടോടുന്ന യുധിഷ്ഠിരനെയും സൈന്യത്തെയും കണ്ടപ്പോൾ സാത്യകി ചോദിച്ചു, ക്ഷത്രിയ വീരരെ, നിങ്ങൾ എവിടേക്ക് പോകുന്നു? മടങ്ങി വരൂ, യുദ്ധധർമ്മം പാലിക്കൂ. അപ്പോൾ ആ രംഗം ശ്രീകൃഷ്ണൻ ഏറ്റെടുത്തു. കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.